ഈ ശനി ഞായർ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു ഒരു കോമഡി എന്റർടൈൻമെന്റ് ആയിരിക്കും തുണ്ട് എന്ന സിനിമ.
അല്ല, ഇത് ഉണ്ടല്ലോ, ചിരിക്കാൻ വേണം.
ബിജു മേനോന്റെ ശക്തവും സീരിയസും ആയിട്ടുള്ള കോമഡി നമ്പറുകളും സീരിയസ് നമ്പറൊക്കെ ഉണ്ട്.
പിന്നെ ഇവനൊരു കോമഡി വരുന്നുണ്ട് ദിലീപിന്.
ഫൺ പാക്ഡ് ഫാമിലി ത്രില്ലറാണ് സിനിമ. ഫാമിലി പോലീസ് ത്രില്ലറാണ്. അപ്പൊ പോലീസ് അപ്പൊ അന്വേഷിക്കാൻ കണ്ടെത്തുന്ന സിനിമയൊക്കെ നമ്മൾ കണ്ടല്ലോ.
ഫാമിലിക്ക് യൂത്തിന്
അപ്പൊ അത് അത് വെച്ച് നോക്കുമ്പോൾ ഇതെങ്ങനെയുണ്ട്?
അത് രണ്ട് രണ്ട് ജോണാണ്. ഇത് കമ്പയർ അവിടെ പ്രേമലുവായിട്ടാണ്. പ്രേമലുവെക്കാട്ടും റിയലിസ്റ്റിക് ആണ്. പ്രേമലു മോർ യങ്സ്റ്റേഴ്സ് ഉള്ളോ, ഇത് യങ്സ്റ്റേഴ്സ് ഫാമിലിക്ക്
പിന്നെ ഇതിന് നെഗറ്റീവ് മെസ്സേജ് ആയിട്ടുള്ള കുറച്ച് തുണ്ട് വെച്ച് പിടിക്കുക, അത് കാണിക്കുക, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ആ അത് നെഗറ്റീവാണ്, കുറച്ച് നെഗറ്റീവാണ്. കോപ്പി അടിക്കുന്ന കാണിച്ചാൽ കുറച്ച് നെഗറ്റീവാണ്.
ആ അപ്പൊ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാര് പഠിച്ചിട്ട് പോകുക, കോപ്പി അടിക്കാണ്ട് പരീക്ഷയ്ക്ക് പോയി ജയിക്കുക.
ആ ഒരു നെഗറ്റീവ് മാത്രമേ കാണൂ. ഇതിനകത്ത് റോങ് മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
ആ സിനിമയ്ക്ക് എന്റർടൈൻമെന്റ് വേണ്ടി അങ്ങനെ കാണിക്കുന്നുള്ളു. പരീക്ഷ എഴുതാൻ താല്പര്യമുള്ളവർക്ക് പഠിച്ചിട്ട് ഏ അതാണ് അല്ല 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 ഏ അല്ല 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 ആ ആ അപ്പൊ പറഞ്ഞു നോക്കാം.
നിങ്ങൾ ഇന്നലെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത പരീക്ഷ കോപ്പടിച്ചില്ല എഴുതിയാ? കോപ്പടിച്ചില്ല എഴുതിയാ നീ പറഞ്ഞത് തുണ്ട് വെച്ചാൽ കണ്ടെന്ന് ഉള്ള കാര്യമല്ല, തള്ളർക്കല്ലേ.
ഷൈൻ ടോം ചാക്കോ എങ്ങനെയുണ്ടായിരുന്നു?
ഷൈൻ കുറച്ച് നെഗറ്റീവ് റോളാണ്.
ആ
ഷൈൻ ഷൈൻ ബിജു നല്ല കോമ്പിനേഷൻ.
ഇപ്പൊ സാധാരണ ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂ കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നും. പക്ഷെ റിയൽ ലൈഫിൽ റിയൽ ലൈഫിൽ അഭിനയത്തിലേക്ക് വരുമ്പോൾ ഷൈൻ ടോം ചാക്കോ ആറാടി കസറി അഭിനയിച്ചിരിക്കുകയാണ് ആദ്യം മുതൽ അവസാനം വരെ.
ഇതിൽ കുറച്ച് നെഗറ്റീവ് റോളാണ്. ഷൈനോടെക്കാട്ടും നന്നായിട്ട് അഭിനയിക്കുന്ന ബിജു മേനോൻ തന്നെയാണ്.
പിന്നെ നമ്മുടെ ബിജു മേനോന്റെ ഭാര്യ എങ്ങനെയുണ്ട് അഭിനയിച്ചത്? ഭാര്യ കൊള്ളാം, എനിക്കറിയാൻ പാടില്ല.
കാര്യമായിട്ട് ആ എനിക്ക് അവരുടെ പേരറിയില്ല. ഞാൻ നന്നായിട്ട് കുറെ അടുത്താന്ന് കുറെ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
അഞ്ചാം പാതിരയിലൊക്കെ ഉണ്ട്, എനിക്കൊരു പേരറിയാൻ പാടില്ല.
എ- എങ്ങനെയുണ്ട് തുണ്ട്?
പേരറിയില്ല, കുറെ അടുത്താന്ന് കുറെ സിനിമയിൽ കണ്ടിട്ടുണ്ടോ.
എങ്ങനെയുണ്ട്?
ഓക്കെ ഏ ആ തുണ്ട് കൊള്ളാം.
ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണ്ട്? തുണ്ട് ഏ ആരുടെ അഭിനയമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ബിജു മേനോൻ ബിജു മേനോന്റെ അഭിനയം
ആ ബിജു മേനോൻ ശക്തമായിട്ടുള്ള സീരിയസും കോമഡിയുടെ ഒരു മാരക നമ്പറുമുള്ള ഒരു പെരുന്നാളാണ്. ക്രിസ്ത്യൻ ബ്രദേഴ്സിന് ശേഷം അടുത്ത ഹിറ്റായിരിക്കും.
ഷൈൻ ടോം ചാക്കോന്റെ ഷൈൻ ടോം ചാക്കോന്റെ
ഷൈൻ ടോം ചാക്കോ സാധാരണ മറ്റേ ഇന്റർവ്യൂ കാണുന്ന പോലുള്ള വളുപ്പ് കോമഡി അല്ല, റിയൽ ലൈഫിൽ സീരിയസ് ആക്ടറാണ്.
നെഗറ്റീവ് റോളാണ്, കുറച്ച് നെഗറ്റീവാ.
കാരണം ആ സിനിമയിലെ നെഗറ്റീവ് റോളാണെങ്കിലും നല്ലൊരു പാവം മനുഷ്യനാണ് ഷൈൻ ടോം ചാക്കോ.
ഇത് നല്ല കോമ്പിനേഷനാണ് ബിജു മേനോൻ ഷൈൻ ടോം ചാക്കോ പുതിയൊരു കോമ്പിനേഷനാണ്.
ഫാമിലി എന്റർടൈനർ ആണോ?
ഒരു ഫാമിലി ഒരു പോലീസ് ത്രില്ലർ എന്ന് തന്നെ പറയാം സിനിമ.
ഫാമിലി എന്റർടൈൻമെന്റ് ഒന്നൊന്നല്ല, കോമഡിയാണ്.
പിന്നെ ഇത് തുണ്ട് വെച്ച് പരീക്ഷയിൽ ജയിക്കുമെന്നൊക്കെ കാണിക്കുന്നുണ്ട്. തുണ്ട് വെച്ചാൽ ആരും ജയിക്കത്തില്ല.
ഇയാൾ കഴിഞ്ഞ ആഴ്ച തൊട്ട് വെച്ച് പരീക്ഷ ചെയ്ത ആളാണ്.
ഏ ഇല്ലില്ല, അതൊക്കെ വെറുതെ തമാശ, ആളുകൾ പോസിപ്പാണല്ലോ.
താൻ പറഞ്ഞല്ലേ എന്നോട്?
ഏ ഏ അതൊക്കെ അവിടെ പോയി കോളേജിൽ കോളേജിൽ പോയി തന്നെ അതൊക്കെ.
താൻ പറഞ്ഞു തുണ്ട് ചെയ്യാൻ പോയെന്ന്. ഇയാൾ എന്നോട് പറഞ്ഞാലാ, ഇയാൾ എന്നോട് ഇയാൾ ഞാൻ വെച്ചിട്ടില്ല.
ആറാട്ടണ്ണനെ വെച്ചിട്ടുണ്ടോ? തുണ്ട് വെച്ചിട്ടുണ്ടോ? തുണ്ട് വെച്ചിട്ടുണ്ടോ?
ഇയാൾ പറഞ്ഞു ഞാൻ തുണ്ടുപോലെ എഴുതോ.
അല്ല, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ തുണ്ട് തന്നെയാണ് പ്രതീക്ഷ വന്നത്.
നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ ഈ ഒരു തുണ്ട് വെപ്പിനെ?
ഏ
തുണ്ടൊക്കെ അനുകൂലിക്കുന്നുണ്ടോ?
ഓ
നല്ലതാണോ?
പരീക്ഷ എഴുതാൻ എഴുതുന്നവർക്ക്
തുണ്ട് വെച്ചിരിക്കണത് നല്ലതാണോ?
നെഗറ്റീവ് തീരെയല്ല, അങ്ങനെ നെഗറ്റീവ് മെസ്സേജ് കൊടുക്കണ്ടോ?
ബോർഡ് എക്സാം നേരിട്ട് എഴുതുക, പഠിച്ച് എഴുതുക, അത് മാത്രമേ പറയാൻ പറ്റൂ.
കാരണം ഇങ്ങനെ ഇങ്ങനെ പറയും. പക്ഷെ കഴിഞ്ഞ ആഴ്ച പരീക്ഷ തുണ്ട് ചെയ്ത ആളാ.
ഏ ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ പോസിറ്റീവ് ആറാട്ടുണ്ട് പല പല.
അത് എന്നോട് പറഞ്ഞല്ലേ, എന്നോട് എന്നോട് നേരിട്ട് പറഞ്ഞല്ലേ, എന്നോട് നേരിട്ട് പറഞ്ഞു.
ഏ അത് ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞിട്ടില്ല
ഞാൻ പഠിച്ചോ ചോദിച്ചു. അടുത്ത ദിവസം എക്സാം പറഞ്ഞു.
അതൊക്കെ ആറാട്ടണ്ണന്റെ
പഠിച്ചോ ചോദിച്ചു പറഞ്ഞു, പുള്ളി പറഞ്ഞു പഠിച്ചിട്ടൊന്നുമില്ല, തുണ്ടുണ്ടെന്ന് പറഞ്ഞു.
അവർക്ക് പ്രേക്ഷകരോട് പറയാനുള്ള സിനിമയെ സിനിമയായി മാത്രമേ
പ്രേക്ഷകര് സിനിമയെ സിനിമയായിട്ട് കാണിക്കും.
അതെ.
ബലാത്സംഗം കാണിക്കുന്നുണ്ട് സിനിമയിൽ, പല പല സിനിമയില്, പിന്നെ പീഡനം, റേപ്പ്.
നല്ലവര് നല്ല എടുക്കും, മോശക്കാർ മോശം എടുക്കും.
അപ്പോ നല്ല രീതിയിൽ നല്ല നല്ലതായിട്ട് കാണുക. അപ്പോ ബലാത്സംഗം ചെയ്യുന്ന ആള് നാളെ പോലെ നാളെ ബലാത്സംഗം ചെയ്ത കുറ്റം അറസ്റ്റ് ആവൂലേ? അപ്പൊ ഒരാൾ മറ്റേ മോഷ്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കുറ്റപ്രമാവൂലേ?
ഇല്ല, അത് നല്ല മനുഷ്യൻ നല്ല എടുക്കും, മോശം മനുഷ്യൻ മോശം എടുക്കും.
അപ്പൊ സിനിമ ഒരു എന്റർടൈൻമെന്റ് ആണ്. തിയേറ്ററിൽ കാണാൻ മാത്രം, തിയേറ്ററിൽ അല്ലെങ്കിൽ മൊബൈലിൽ കാണാൻ പറ്റുന്ന പറ്റുന്ന ഒരു എന്റർടൈൻമെന്റ് പാക്ക് സംഭവങ്ങളാണ്. അപ്പോ ഇത് നല്ല രീതിയിൽ എടുക്കുക. കാരണം ഇതൊരു ഫൺ, ബിജു മേനോന്റെ ശക്തമായിട്ടുള്ളൊരു ഫൺ ഫാമിലി ത്രില്ലറാണ്.
ആരില്ല, ഒരു എന്റർടൈനർ
അല്ലെങ്കിൽ തീർച്ചയായിട്ടും കാണേണ്ട ഒരു ഫൺ എന്റർടൈൻമെന്റ് ആണ്.
എന്റർടൈനർ.
ബിജു മേനോന്റെ ശക്തമായിട്ടുള്ള അഭിനയമാണ്. ചിരിച്ച് ചിരിച്ച് മരിക്കാൻ തുടങ്ങും.
ഞങ്ങൾക്ക്.